അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം മൂന്നാം ദിവസത്തിലാണ് അൽഹംദുലില്ലാ നമ്മളിപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ബുധനാഴ്ച ദിവസവും കൂടിയാണ് അല്ലേ? നമ്മളൊക്കെ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ട്, അതുപോലെ ഖുർആൻ ഓതുന്നുണ്ട്, അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷമങ്ങളൊക്കെ ദുആ ചെയ്യുന്നുണ്ട്. പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസമാണ് റബ്ബേ, ഞാൻ ഇത്ര സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലി റഹ്മാനെ, എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ തീർത്ത് തരണേ എന്ന് അള്ളാഹിനോട് നമ്മളൊക്കെ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അതുകൊണ്ട് ധാരാളമായിട്ട് എന്ത് ചെയ്യുക? സ്വലാത്ത് അധികരിപ്പിക്കുക. നിസ്കരിക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഇത് കേൾക്കുന്നത്, അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? എപ്പോഴും സ്വലാത്ത് ചൊല്ലിക്കോളി. ചൊല്ലുന്ന സമയത്തൊരു നമുക്കെപ്പോഴും കൗണ്ടറോ നിസ്കാരമാല കയ്യിൽ പിടിച്ചിട്ട് ചൊല്ലാൻ പറ്റിയോളണമെന്നില്ല. കാരണം വീട്ടിൽ ഒരുപാട് ജോലികളുണ്ടാവും നമുക്ക്, അല്ലേ? അതുകൊണ്ട് നിങ്ങൾ ചൊല്ലാൻ തുടങ്ങുന്ന സമയത്ത് മനസ്സിലിങ്ങനെ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, റബ്ബേ ഞാൻ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് സ്വലാത്ത് ചൊല്ലുകയാണ് റബ്ബേ, എൻ്റെ ഈ സ്വലാത്ത് അവിടത്തേക്ക് നീ എത്തിക്കണേ റഹ്മാനെ എന്ന് നിയ്യത്താക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ സഹിക്കുന്ന എന്തൊക്കെ പ്രയാസങ്ങൾ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ നാളെ ആഖിറം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അതൊക്കെ മനസ്സിൽ നിയ്യത്താക്കണം. ഈ ദുനിയാവത്തെ കാര്യം മാത്രം പോരല്ലോ നമുക്ക്, നാളെ നമ്മൾ മരിച്ചു ചെന്നിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് മനസ്സിൽ നിയ്യത്താക്കുക. അതൊക്കെ എളുപ്പമാക്കാനും നമ്മുടെ ഖബറിലുള്ള ചോദ്യം എളുപ്പമാക്കാനും നമ്മുടെ മരണം നല്ല റാഹത്താക്കാനും ഒക്കെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി ഇങ്ങനെ ഏത് സ്വലാത്ത് നിങ്ങൾക്കറിയുന്ന സ്വലാത്ത്, ചില സ്വലാത്തിൽ ഫാത്തിഹയൊക്കെ നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിൽ ഒരുപാട് മഹത്വമുള്ള സ്വലാത്താണ് കേട്ടോ അത്. ഒരുപാട് പേര് ആ ഒരു സ്വലാത്തിനെ കുറിച്ച് പറയുന്നവരുണ്ട്. അപ്പോൾ ഇന്നലെയായിട്ട് ഞാനൊരു മൗലീദിൻ്റെ പരിപാടിക്ക് പോയ സമയത്തായിട്ട് അവിടുന്ന് പറഞ്ഞതാണ് ഒരു സഹോദരി സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് നടന്ന സംഭവം, അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവം. ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഈ സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കി ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ ഒരു വിചാരിക്കാത്ത ടൈമിൽ, അതായത് ഇത്രയൊക്കെ പെട്ടെന്ന് ഉത്തരം കിട്ടും നമ്മൾ പ്രതീക്ഷിക്കില്ലല്ലോ, അങ്ങനെയുള്ളത് പോലെയായിട്ട് ഉത്തരം കിട്ടിയെന്ന് ഒരു സഹോദരി പറഞ്ഞതാണ്. അൽഹംദുലില്ലാ സ്വലാത്തുൽ ഫാത്തിഹയൊക്കെ ഏത് സ്വലാത്തും ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിഹ അറിയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഒരുപാട് ഉമ്മമാരുണ്ട് സ്വലാത്ത് ഒരു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മാത്രം ചൊല്ലാൻ അറിയുന്ന, അത് മാത്രം ചൊല്ലിയാൽ മതി നിങ്ങൾ. പിന്നെ നിങ്ങൾക്ക് നോക്കി ചൊല്ലാനൊക്കെ പറ്റുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചൊല്ലുക. അല്ലാത്ത ടൈമിലൊക്കെ നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് ചൊല്ലുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ് ഞാൻ പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ഇന്ന് അസറിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക. അതായത് അസർ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു അസറിൻ്റെ സമയം എന്ന് പറയുന്നത് ഒരു ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണല്ലോ അല്ലേ? അതുപോലെ തന്നെ മഗ്‌രിബ്, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഈ പറയുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാട്ടോ. ഇൻഷാ അല്ലാ സ്വലാത്ത് ഏതാണെന്ന് ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 313 എണ്ണം. 313 എണ്ണം നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നിറവേറി കിട്ടണമെന്നുണ്ടെങ്കിൽ, നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വിഷമമുണ്ട്, അതൊന്ന് റാഹത്തിലാവാൻ വേണ്ടിയിട്ടാണ് എന്ന് ഉദ്ദേശത്തോടു കൂടി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ് കേട്ടോ. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസവും കൂടിയാണ്, ബുധനാഴ്ച ദിവസവുമാണ്. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ സ്വലാത്തിൻ്റെ പേരാണ് സ്വലാത്തു സാദ. കേട്ടിട്ടില്ലേ? സ്വലാത്തിൻ്റെ പേര് സ്വലാത്തു സഹാദ എന്നാണ് കേട്ടോ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥവും കൂടി ഒന്ന് നോക്കാം. അള്ളാഹുവെ, അള്ളാഹുവിൻ്റെ അധികാരം നിലനിൽക്കുന്ന കാലമത്രയും, ഈ സ്വലാത്തിൻ്റെ അർത്ഥമാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ അധികാരം നിലനിൽക്കുന്ന കാലമത്രയും അള്ളാഹുവിൻ്റെ അറിവിലുള്ള ഓരോ വസ്തുവിൻ്റെയും എണ്ണമനുസരിച്ച് ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ എന്നെന്നും നീ സ്വലാത്ത് ചൊരിയണമേ എന്നതാണ് ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥം വരുന്നത്. അള്ളാന്റെ റസൂലിനെ മനസ്സിലോർത്ത് പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസമാണ്. റഹ്മാനെ, എൻ്റെ ഈ സ്വലാത്ത് അവിടത്തേക്ക് നീ എത്തിക്കണേ അല്ല, എൻ്റെ മാനസികമായിട്ടുള്ള ടെൻഷൻ നീ തീർക്കണേ അല്ല, അസുഖം കൊണ്ട് പ്രയാസത്തിലാണ് റഹ്മാനെ, ഒരു സമാധാനം നൽകണേ അല്ല, അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസമാണ് റഹ്മാനെ, കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം കാണിച്ചു തരണേ അല്ല, റബ്ബേ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി മാറ്റിത്തരണേ അല്ല, റബ്ബേ ഈ ഒരു സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് നാളെ മഹ്ശറ, നാളെ ഖബർ, അതിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷയേകണേ അല്ല, എല്ലാത്തിനും സമാധാനം നൽകണേ അല്ല, എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ല, റബ്ബേ മാരകമായ അസുഖത്തെ തൊട്ട് കാക്കണേ റഹ്മാനെ, റബ്ബേ മാരകമായ അസുഖത്തെ തൊട്ട് കാക്കണേ അല്ല എന്ന മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും ടെൻഷനുകളും നിങ്ങൾ നിയ്യത്താക്കുക. ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് അള്ളാഹിനോട് പറയാം. അള്ളാഹിനോട് ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങളെ സങ്കടങ്ങൾ എന്തൊക്കെയാണ്, ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ അള്ളാഹിനോട് മനസ്സിലിങ്ങനെ ഒറ്റക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. പറഞ്ഞതിൻ്റെ ശേഷമായിട്ട് അങ്ങോട്ട് ചൊല്ലിത്തുടങ്ങി ഈ ഒരു സ്വലാത്ത്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല എന്ന സ്വലാത്താണ് 313 തവണ. ഈ 313 തവണയും നിങ്ങൾ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ഒരു തസ്ബീഹ് മാല കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ ചൊല്ലുക. ഇതൊക്കെ ഓരോ സ്വലാത്ത് ചൊല്ലുമ്പോഴും റസൂലിനോടുള്ള ഇഷ്ടം, ആ മുഹബ്ബത്ത്, ആ ഒരു ഇഷ്ക് മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങനെ ചൊല്ലുക. അള്ളാഹിൻ്റെ റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ച് റബീഉൽ അവ്വൽ മാസമാണല്ലാ എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് ചൊല്ലുക. ഇൻഷാ അള്ളാ അതുപോലെ ചൊല്ലാനും ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാ എത്രത്തോളം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റും സ്വലാത്തുകളൊക്കെ അത്രയും നിങ്ങൾ സ്വലാത്തും ദിക്റും തന്നെ മുറുകെ പിടിച്ചോളി. എന്ത് കാര്യമായാലും എന്ത് ടെൻഷനായാലും എന്ത് വിഷമമാണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ളൊരു പരിഹാര മാർഗം അള്ളാഹ് നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഇൻഷാ അള്ളാഹ് ഒരിക്കലും ടെൻഷനാകണ്ട. ഒരുപാട് പേരുണ്ട്, ഞാൻ ഒരുപാട് ദുആ ചെയ്ത് എനിക്കെന്നും ടെൻഷനാണ്, ഒരു സമാധാനമില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പറയുന്ന. അതുപോലെ തന്നെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, ദുആ ചെയ്യണം. ഒരു സഹോദരി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ്, എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, ഞാൻ അങ്ങോട്ട് വിളിക്കണം, എന്നാലാണ് ഇങ്ങോട്ട് സംസാരിക്കുകയുള്ളൂ, അല്ലാണ്ട് ഭർത്താവായിട്ട് ഇങ്ങോട്ട് വിളിക്കില്ല, മെസ്സേജ് ഇങ്ങോട്ട് അയക്കില്ല, ഞാൻ അങ്ങോട്ട് അയച്ചാലേ ഇങ്ങോട്ട് മറുപടി മാത്രമുണ്ടാവും. അങ്ങനെ ഒരുപാട് ടെൻഷൻ പറയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ഈ ഒരു സഹോദരി തന്നെ നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട് റബീഉൽ അവ്വൽ 12-ൻ്റെ മുന്നേ ആയിട്ട്. റബീഉൽ അവ്വൽ 12-ൻ്റെ മുന്നേ ആയിട്ട് ഈ സ്വലാത്ത് ഇവരുടെ ഈ പ്രയാസം ഇപ്പോൾ പറഞ്ഞ ആ വിഷമം മാറാൻ വേണ്ടിയിട്ട് അള്ളാഹു അതിന് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ റബ്ബേ. ആ മനസ്സിന് സമാധാനം നൽകണേ റഹ്മാനെ. അങ്ങനെ ഒരുപാട് ഭാര്യമാരുണ്ടാവും ഇപ്പോൾ ഇതിൽ ടെൻഷൻ അടിക്കുന്നവർ. ഒരുപാട് ഭർത്താവിൻ്റെ സ്വഭാവം കാരണം വിഷമം, അവരുടെ ആ സ്നേഹവും ആ ഒരു സന്തോഷവും അവർ തന്നാലല്ലേ നമുക്ക് തന്നെ ഒരു ധൈര്യം ഉണ്ടാവുള്ളൂ. അതില്ലാഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു പിടുത്തം ഉണ്ടാവില്ല, ഒരു ഒറ്റപ്പെട്ടതായിരിക്കും നമുക്കില്ലേ. എല്ലാ സ്ത്രീകളും അങ്ങനെയായിരിക്കും. അങ്ങനെയുള്ള ആരെങ്കിലും ഇതുപോലെയുള്ള ടെൻഷൻ ഇതിൽ അടിക്കുന്നവരുണ്ടെങ്കിൽ റബ്ബേ അവർക്കിനി മനസ്സിന് സമാധാനം കൊടുക്ക് റഹ്മാനെ. അവരുടെ ഭർത്താവിന് അവരോട് ഇഷ്ടവും സ്നേഹം വർദ്ധിപ്പിച്ച് കൊടുക്കല്ല, അവരോട് സ്നേഹം നീ വർദ്ധിപ്പിച്ച് കൊടുക്കണേ അല്ല. ഈ പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വലിൻ്റെ മഹത്വം കൊണ്ട് റഹ്മാനെ മാനസികമായിട്ടുള്ള ടെൻഷൻ തീർത്ത് സമാധാനം നൽകണേ റഹ്മാനെ. സമാധാനം സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹിനോട് നിങ്ങൾ സ്വലാത്തായിട്ടും ദിക്റായിട്ടും ചൊല്ലിയിട്ട് ദുആ ചെയ്തോളി. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും മൗലൂദ് വീട്ടിൽ നിന്ന് പാരായണം ചെയ്യാറില്ലേ? നിർബന്ധമായിട്ടും മൗലൂദ് വീട്ടിൽ നിന്ന് പാരായണം ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെയൊക്കെ കൂട്ടത്തിലിരിക്കുക, അവരും ഏറ്റു ചൊല്ലിക്കോട്ടെ. നമ്മൾ ചൊല്ലുന്ന സമയത്ത് അവരും ഏറ്റു ചൊല്ലുമല്ലോ. അപ്പോൾ അങ്ങനെ അവർക്കൊരു ശീലമാവട്ടെ. മക്കളോടും അതുപോലെ ശീലമാക്കി എടുപ്പിക്കുക. നമ്മൾ പറയുക, അവർക്ക് ചിലപ്പം ഫോണിലൊക്കെ കളിച്ചിരിക്കേണ്ട ആ ഒരു പ്രായമായിരിക്കും. നമ്മൾ പറയുന്നത് തന്നെ അവർക്ക് ദേഷ്യമായിരിക്കും. എന്നാലും നല്ല രീതിയിൽ സ്നേഹത്തോട് കൂടിയിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയൊക്കെ ചരിത്രങ്ങളും മുത്ത് റസൂൽ നമുക്ക് നമ്മളെ ഉമ്മത്തിങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടതും നമ്മളെത്രത്തോളം സ്നേഹിച്ചതാണ്, മുത്ത് റസൂൽ മൗത്തിൻ്റെ നേരത്ത് പോലും നമ്മളെ സ്നേഹിച്ച് പൊട്ടിക്കരഞ്ഞതാണ്, എൻ്റെ ഉമ്മത്തിങ്ങൾക്ക് ഇതുപോലെ മൗത്തിൻ്റെ വേദന കൊടുക്കല്ലേ റബ്ബേ എന്ന് പറഞ്ഞ് കരഞ്ഞതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കഥകളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരെ മനസ്സിലിങ്ങനെ ചിന്ത വന്നോളും. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ അവർ അടുത്തോളും. സ്വലാത്ത് ചൊല്ലാൻ പറയാ, നല്ല മാസമാണ് മക്കളെ, സ്വലാത്ത് ചൊല്ലണം കേട്ടോ. നിങ്ങളെല്ലാ ദിവസവും ഒരു 100 സ്വലാത്ത്, ചെറിയ മക്കളായാലും ചെറിയ സ്വലാത്ത് പറഞ്ഞു കൊടുക്കുക. അവർക്ക് ഇഷ്ടപ്പെട്ട സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തുണ്ടല്ലോ, അത് അവരോട് പറഞ്ഞു കൊടുക്കുക. റബീഉൽ അവ്വൽ മാസമാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാ ദിവസവും നിങ്ങളൊരു 100 സ്വലാത്ത് നിർബന്ധമായിട്ട് ചൊല്ലണം കേട്ടോ. നിങ്ങളെ ജീവിതം ഹൈറാവാനാണ്, മനസ്സമാധാനമുള്ള ജീവിതം നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മക്കൾക്കൊക്കെ പറഞ്ഞ് നമ്മൾ ഉമ്മമാർ കൊടുക്കണം. ഉപ്പമാർ പിന്നെ അവർക്ക് ഓരോ സോയിലും കാര്യങ്ങളും അല്ലേ, നമ്മളെ അരീൻ്റെ കാര്യത്തിനുള്ള കാര്യങ്ങളൊക്കെ തപ്പി തെരഞ്ഞോടി നടക്കുന്നവരായിരിക്കും. പല ജാതിയിട്ടുള്ള പ്രയാസങ്ങളായിരിക്കും അവരുടെ മനസ്സിൽ. അവർക്ക് ചിലപ്പോൾ അതൊന്നും ഓർമ്മ ഉണ്ടായിന്ന് വരില്ല. അല്ലാത്ത ടെൻഷൻ തന്നെ നമ്മുടെ ഭർത്താക്കന്മാരുടെ മനസ്സിലൊക്കെ ഉള്ളവരായിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്താക്കുക, ഭാര്യമാർ ഉമ്മമാരൊക്കെ മക്കളോട് പറഞ്ഞ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെറുപ്പത്തിലേ മനസ്സിലാക്കി കൊടുക്കുക. ഒരു 10-15 വയസ്സാകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും അവരെന്താക്കും, അകന്നു പോവും. അതിൻ്റെ മുന്നേ ആയിട്ട് എന്ത് ചെയ്യുക, അടുപ്പിക്കുക. നമ്മൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഇതിലേക്ക് ഇങ്ങനെ അടുപ്പിച്ചെടുക്കണം. നമ്മൾ ഉമ്മമാർ നമ്മൾ സ്ത്രീകൾ വിചാരിച്ചാൽ കഴിയാത്ത ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല നല്ല കാര്യങ്ങൾ മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാ ഞാൻ പറയുന്നതൊക്കെ കേട്ടിട്ട് നിങ്ങളെല്ലാവരും അങ്ങനെയുള്ളവരായിരിക്കും. ആണ്, മുത്തറസൂലിനോടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാണ് ഒരുപാട് പേര്. എനിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് അത് കേട്ടാൽ മനസ്സിലാവും. അള്ളാഹു നമ്മളെല്ലാവരെയും നല്ല സമാധാനത്തോടു കൂടിയുള്ള ജീവിതം നൽകട്ടെ. അതുപോലെ തന്നെ മുത്തറസൂലിൻ്റെ കൈകൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആമീൻ പറയട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കിന്ന് സ്വലാത്ത് ചൊല്ലാം. സ്വലാത്തുൽ ഫാത്തിഹ ഒരു 11 തവണ ചൊല്ലാട്ടോ. എല്ലാവരും ഒരുമിച്ചിട്ട് ചൊല്ലുക. ഇനി വൈകിട്ടുള്ള വീഡിയോയിലായിട്ട് കുറച്ച് സ്വലാത്ത് അധികമായിട്ടൊക്കെ ചൊല്ലണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും പലവിധ വിഷമങ്ങളുള്ളവരാണല്ലാ. എല്ലാ പ്രയാസങ്ങളും ഈ റബീഉൽ അവ്വലോട് കൂടിയിട്ട് അതിനൊക്കെ നീ ഒരു പരിഹാരമാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ നീ പൊറുക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മാനസികമായ ടെൻഷനുകളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, ഓരോ ദിവസവും നിന്നിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ടല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങൾ സ്വലാത്തുകൾ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ വിഷമം നീ തീർക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ നീ തീർക്കണേ അല്ലാ. റബ്ബേ, കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. എന്തൊക്കെ വിഷമമാണ് അവരുടെയൊക്കെ മനസ്സിലുള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാത്തിനും ഒരു സമാധാനം നൽകണേ അല്ലാ. ഒരു സന്തോഷമുള്ള വഴി കാണിച്ചു നൽകണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖങ്ങൾ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ നീ കരിച്ചു കളയണേ അല്ലാ, അതിനെ നീ കരിച്ചു കളയണേ റഹ്മാനെ. ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല അല്ലാ, നിന്റെ പരീക്ഷണത്തിൽ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല റഹ്മാനെ. ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ, ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ ഭർത്താക്കന്മാരെ നീ കാക്കണേ റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കളെ നീ കാക്ക് റഹ്മാനെ. ഞങ്ങളെ ജ്യേഷ്ഠന്മാരെ, അനിയന്മാരെ, ജ്യേഷ്ഠത്തിമാരെ എല്ലാവരെയും നീ കാത്ത് രക്ഷപ്പെടുത്തണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെയൊക്കെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ആങ്ങളമാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. അവരെ.